ക്രൈംബ്രാഞ്ച് സംഘം S ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് വെള്ളാപ്പള്ളി നടേശന്റെ കണിച്ചിക്കുളങ്ങരയിലുള്ള വീട്ടിൽ റെയ്ഡ് നടത്തിയിരിക്കുകയാണ് ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു നിരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ക്രൈമും നമ്മളെ ക്രൈം ചാനലും ഇതിനൊരു കാരണക്കാരാണ് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. അതിൻ്റെ സംരക്ഷണ സമിതിയുടെ അതിൻ്റെ രതീഷ് അതിൻ്റെ ആളുകളുമായിട്ട് നടത്തിയ ഇൻ്റർവ്യൂവിൽ കൃത്യമായിട്ട് നമ്മൾ അവിടെ വെള്ളാപ്പള്ളി നടേശനെ പിണറായി വിജയൻ സംരക്ഷിക്കുകയാണ് എന്ന് പറയുന്ന കാര്യം നമ്മൾ പുറത്തു കൊണ്ടുവന്നത്.
അതെ.
രാജീവ് ചാർത്തലയായിരുന്നു അതിൻ്റെ ചെയർമാൻ, സംരക്ഷണ സമിതി ചെയർമാൻ. അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ട്. മാത്രമല്ല, നമ്മൾ വിജിലൻസിന് നമ്മളൊരു പരാതി കൊടുത്തിരുന്നു. ഞാനും പരാതി കൊടുത്തിരുന്നു, അതേപോലെ രാജീവും പരാതി കൊടുത്തിരുന്നു, DGPക്ക് പരാതി കൊടുത്തിരുന്നു. എന്താണ് പരാതി കൊടുത്തത്? ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കണം, വളരെ വ്യാപകമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, ഏകദേശം 15,000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, മൈക്രോ ഫിനാൻസിൻ്റെ പേര് തട്ടിപ്പ്. ഏകദേശം 5000 കുടുംബങ്ങളെ വഴിയാധാരാക്കിയിട്ടുണ്ട്, ജപ്തിയുണ്ട്. ഇവരെ എങ്ങനെയാണ് ഓപ്പറേഷൻ എന്നറിയോ? സോപ്പ് നിർമ്മാണം, അതേപോലെ പല അച്ചാറ്, ജാമ് തുടങ്ങിയ ചെറുകിട വ്യവസായം തുടങ്ങി എന്നിട്ട് പല ഈ SNDP യൂണിയനിൽപ്പെട്ട പാവപ്പെട്ട ആളുകളുടെ പേരിൽ ഇവർ ചെറുകിട വ്യാപാരം തുടങ്ങി നിന്നിട്ട് അതിൻ്റെ പേരിലൊക്കെ അവർക്ക് ഫണ്ട് കൊടുത്ത റെക്കോർഡ് ഉണ്ടാക്കി. ഇതൊക്കെ തട്ടിപ്പ് നടത്തി. അവസാനം ജപ്തി വന്നപ്പോഴാണ് അറിയുന്നത് അവർക്ക് പൈസ വന്നപ്പോൾ, ജപ്തി വന്നപ്പോൾ അവരറിയുന്നത് അവർ പൈസ എടുത്തു എന്നുള്ളത്.
ഉം.
സത്യത്തിൽ അവർ പൈസ എടുത്തില്ല.
ഉം.
ഇവർക്ക് പിന്നോക്ക വികസന കോർപ്പറേഷൻ പൈസ കൊടുത്തിരുന്നു 15 കോടി. അതേപോലെ ബാങ്കിൽ നിന്ന് 2% വളരെ കുറഞ്ഞ ഇൻട്രസ്റ്റിൽ സെൻട്രൽ ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന എന്താണ് പറയുക പലിശ കിട്ടിയിരുന്നു, കുറഞ്ഞ പലിശ. അത് ഒരു 15-16% മാറ്റിയിട്ട് ഈ പാവപ്പെട്ട ആൾക്കാരിൽ നിന്ന് പിരിച്ചിരുന്നു.
ഉം.
അപ്പോൾ ഈ വിധത്തിൽ വ്യാപകമായ രൂപത്തിൽ തട്ടിപ്പടത്തുകയും അതിലിപ്പോൾ 5 പേർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ, രണ്ടാമത് ഈ പിന്നോക്ക വികസന കോർപ്പറേഷൻ മുൻ MD Najeeb, ഇപ്പോഴത്തെ MD Dileep Kumar, micro finance chief coordinator KK Mahesh. അദ്ദേഹം ആത്മഹത്യ ചെയ്തു.
ഉം.
അയാൾ വളരെ വിശദമായിട്ട് എഴുതിയ ആത്മഹത്യക്കുറിപ്പ് എൻ്റെ കൈവശമാണ്, നമുക്കിത് കഴിഞ്ഞാൽ പബ്ലിഷ് ചെയ്യാം.
ഉം.
പിന്നെ ഡോക്ടർ MN Soman, അതേപോലെ KK, ഇത്രയും ആളുകളുടെ പേരിൽ കേസെടുത്തിരുന്നു. എന്നാൽ ഇതിനു മുമ്പ് തന്നെ 2014 ജൂൺ 19 5 കോടി രൂപ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി പത്തനംതിട്ട SNDP chairman K പത്മകുമാറിൻ്റെ പേരിൽ അവിടെയുള്ള ആളുകൾ കൊടുത്തിരുന്നു. അത് VS Achuthanandan 2015 November മാസത്തിൽ രമേശ് ചെന്നിത്തലയ്ക്ക് പരാതി കൊടുത്തിരുന്നു. രമേശ് ചെന്നിത്തല ആ പരാതി പൂഴ്ത്തി. വെള്ളാപ്പള്ളിയായിട്ട് ധാരണ പ്രകാരം, അല്ലെങ്കിൽ വെള്ളാപ്പള്ളിൻ്റെയും അല്ലെങ്കിൽ NSSൻ്റെയൊക്കെ തടവറയിൽ നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് അതാണ്. ഇത്തരത്തിലുള്ള സമുദായ സംഘടനകളിലെ മൂട് താങ്ങിയാണ് ശരിക്കും രമേശ് ചെന്നിത്തല. ആ പരാതി കൊടുത്തിട്ട് യാതൊരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് VS ഒരു നടപടി ഉണ്ടായില്ല.
Ramesh ചെന്നിത്തലയ്ക്ക് പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടായി.
അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നു ആ സമയത്ത്. ഈ സന്ദർഭത്തിലാണ് VS Achuthanandan ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുന്നത്. ഹൈക്കോടതിയിൽ ഹർജി കൊടുത്ത് അതിനുശേഷം അത് മുന്നോട്ട് പോകുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതിനുശേഷം ഇവരെ പിന്നെ ഇവർ ഈ പിന്നെ ഇതല്ലേ SNDP സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അവർ പരാതി അത് അവർ കക്ഷി കയറുന്നു.
സമിതി.
അതിനുശേഷമാണ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. നമ്മൾ പബ്ലിഷ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാ വിവരങ്ങളും വെച്ചിട്ടാണ് നമ്മൾ പബ്ലിഷ് ചെയ്തത്. അതിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഏകദേശം എത്ര കുടുംബങ്ങളാണ് ആത്മഹത്യയുടെ വക്കിലെന്നറിയാമോ?
അതെ,
കാരണം ഇവർ പണം എടുത്തിട്ട് വലിയ പലിശയ്ക്ക് പാവപ്പെട്ടവരെടുത്ത് നടത്തി.
പാവപ്പെട്ടവർക്ക് കൊടുക്കും.
പിന്നെ ചെറുകിട വ്യവസായം തുടങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട് 5000 കുടുംബങ്ങളെ പേരിൽ ഒരു കള്ളക്കണക്ക് എഴുതി, എന്നിട്ട് പൈസ കൊടുത്ത റെക്കോർഡ് ഉണ്ടാക്കി, അങ്ങനെ തട്ടിപ്പ് നടത്തി. ഇതിൻ്റെയൊക്കെ വ്യക്തമായ രേഖകളാണ് വെച്ചിട്ടാണ് VS Achuthanandan പോരാട്ടം നടത്തിയത്.
അതെ,
അങ്ങനെയുള്ള ഒരാളെ പിണറായി വിജയൻ സംരക്ഷിച്ചത് കൊണ്ടാണ് പിണറായി വിജയനെ എപ്പോഴും ഹാലേലുയ നടത്തുന്നവര് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി പിണറായിയുടെ കാറ് കയറി പോകുന്നത് എന്തിനാ? ഇത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണോ കേരളത്തിൽ ഒരു പിന്നെ എന്തൊക്കെയാ പറയേണ്ടത്? കാരണം ഇവിടെ ഹിന്ദു മുസ്ലിം ഒരു സമുദായ കലാപം, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സമുദായ കലാപം ഉണ്ടാവുക, എന്നിട്ട് ഹിന്ദുക്കളെ വോട്ട് ഒരുമിച്ച് CPM-ലേക്കല്ല BJPക്ക് പോവുക.
മുസ്ലിം അടിയുണ്ടാക്കാം.
ഇത് ആരാ തന്ത്ര? ഇത് ഇവിടെ അമിത്ഷായുടെ തന്ത്രമാണ് പിണറായി വിജയനോട് പറഞ്ഞു കൊടുത്തത്.
ഉം.
പിണറായി ഇവിടെ BJP വളരാൻ വേണ്ടിയിട്ട് ആരെ ഉപയോഗിക്കുന്നത്?
അതെ.
വെള്ളാപ്പള്ളി ഉപയോഗിക്കുകയാണ്. ഈ രൂപത്തിൽ കേരളത്തിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആയതോട് കൂടിയിട്ടാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ കംപ്ലീറ്റ് UDF-ലേക്ക് പോയി. അപ്പം അവിടെ പൊളിഞ്ഞു. ഇപ്പം ഇവർ എല്ലാം കൂടെ അതായത് എന്താ വെച്ചാൽ നവോത്ഥാനം ഇതിലൊക്കെ ഉണ്ടായിരുന്ന ചെയർമാനായിരുന്ന ആര്? വെള്ളാപ്പള്ളി. സുപ്രീം കോടതിയിൽ വനിതകളെ കയറ്റണം എന്നുള്ള കേസിൽ ആദ്യം ഗവൺമെന്റ് അനുകൂലമായി ഇതെടുത്തു. അന്ന് ഈ ആ ഒരു വെള്ളാപ്പള്ളിക്ക് അനുകൂലം. ഇപ്പം അതിനെതിരെ അതിനെ തിരുത്തണം എന്ന് പറഞ്ഞിട്ട് ഹർജി കൊടുത്തിരുന്നു.
ഉം.
ആ ഹർജിയിൽ ഇപ്പം കേരള ഗവൺമെന്റ് ആകെ പെട്ടിരിക്കുകയാണ്. മുമ്പ് സ്ത്രീകളെ കയറ്റാൻ വേണ്ടി എല്ലാ സകല പരിപാടി നടത്തിയിരുന്ന പിണറായി ഇപ്പോൾ ജനങ്ങൾ കംപ്ലീറ്റ് എതിരാണെന്ന് മനസ്സിലാക്കിയോടി SNDPക്കാരാണെങ്കിലും NSSകാരൊക്കെ എതിരാണ്.
ഉം.
അപ്പോൾ ആ സന്ദർഭത്തിൽ വെള്ളാപ്പള്ളി മലക്കം മറിഞ്ഞെങ്കിലും വെള്ളാപ്പള്ളി അങ്ങോട്ട് പിണറായി എന്താ പറയുന്നത് അത് അപ്പടി അനുസരിക്കും. കാരണം ഈ കേസുകൾ അദ്ദേഹം പ്രതിയാണ്. ഏകദേശം 150 കേസുകളിലെ പ്രതിയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ മകൻ.
ഉം.
അതേപോലെ ഈ മഹേഷിന്റെ കൊലപാതകത്തിൽ, മഹേഷിന്റെ ആത്മഹത്യയിൽ വെള്ളാപ്പള്ളി നടേശൻ പ്രതിയാണ്. അയാൾ എഴുതിയ ആത്മഹത്യക്കുറിപ്പിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. ചെറിയ കാര്യമല്ല, ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഈ വിധത്തില് വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും നടത്തുന്നതിനെ കുഴപ്പമായി തീർന്നത് ഇവർ കൊടുത്ത ഹൈക്കോടതി കൊടുത്ത ഹർജി, ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയിലെ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ ആ ശശിധരൻ തന്നെയാണ് ഇപ്പം കൃത്യമായി അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥ ശശിധരനാണ് ഇത് വിജിലൻസ് കേസ്, വിജിലൻസ് അല്ല സോറി ക്രൈംബ്രാഞ്ച് അല്ല വിജിലൻസ് SP Sasidharan അന്വേഷിക്കുന്നത്.
vigilance.
അദ്ദേഹം വളരെ സത്യസന്ധനായ ഒരു ഓഫീസർ ആയതുകൊണ്ടാണ് കൃത്യമായി ഇവരെ പേരിൽ കേസെടുത്തത്. കേസെടുത്ത് അറസ്റ്റ് ചെയ്യേണ്ട സന്ദർഭത്തിലാണ് പിണറായി വിജയൻ രക്ഷയ്ക്കെത്തുന്നത്. ഇതാണ് എൻ്റെ കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, VS Achuthanandan എന്താണോ ചെയ്തത്, ഇവരെ വെള്ളാപ്പള്ളിക്കെതിരെ കേസ് കൊടുത്തു. ആ വെള്ളാപ്പള്ളിയും ചേർത്ത് കൊണ്ടാണ് ആര് പോണത്? പിണറായി വിജയൻ പോകുന്നത്. ഇത് സാധാരണക്കാരെ CPM-കാർക്ക് ഒരിക്കലും ദഹിക്കാവുന്ന ഒരു കാര്യമല്ല. സാധാരണ പാവപ്പെട്ട CPM-കാരടക്കം ഇതിൽ പെട്ടിരിക്കുകയാണ്. SNDP-യിലെ ബഹുഭൂരിപക്ഷ ആൾക്കാരും CPM-കാരാണല്ലോ. അപ്പം ഏകദേശം 5000 കുടുംബങ്ങൾ കുടുങ്ങാന്ന് പറഞ്ഞാൽ ജപ്തി ഭീഷണി വരിക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഈ സ്ഥിതിയിലാണ് ഇപ്പോൾ വിജിലൻസ് റെയ്ഡ് നടത്തിയത്. അത് ചെറിയ കാര്യമായി കാണാൻ പറ്റില്ല.
പിണറായിയെ പക്ഷെ സംരക്ഷിക്കുന്നത് വേറൊരു വലിയൊരു ആൾക്കാരാണല്ലോ,
അത് അവിടെ നിന്ന് പിണറായി വിജയൻ നടത്തിയുള്ള സ്വർണ്ണക്കൊള്ള, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ്, അതേപോലെ കരിമണൽ കർത്തയുടായിട്ട് ബന്ധം, മോളെ ഒക്കെ പ്രതിയായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ ഡോളർ കടത്ത്, അങ്ങനെ തുടങ്ങി ഈ ക്യാമറ ലാവലിൻ എല്ലാത്തിനും കേന്ദ്ര ഗവൺമെന്റ് അത് എല്ലാവർക്കും അറിയാലോ.
ലാവലിൻ.
കേന്ദ്ര ഗവൺമെന്റ് പിണറായി വിജയനെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്തിനാ? ഇവിടെ BJP അല്ല കോൺഗ്രസ് അധികാരത്തിൽ വരാതിരിക്കാനാണ്. പക്ഷെ
കേന്ദ്രത്തിന് പക്ഷെ പ്രിയപ്പെട്ടവനാണ് വെള്ളാപ്പള്ളി
വെള്ളാപ്പള്ളി പ്രിയപ്പെട്ടവനാവുന്നത് എങ്ങനെയാണ്?
മകൻ.
ഇപ്പുറത്തെ വർഗീയ വിഷം തുപ്പുന്ന രൂപത്തിൽ കൃത്യമായി പ്രചരണം നടത്തുന്നു. അതുകൊണ്ടല്ലേ കേന്ദ്രമന്ത്രി വന്ന് അദ്ദേഹത്തെ കണ്ടത്, BJP അഖിലേന്ത്യാ പ്രസിഡന്റ് വന്ന് ഇവിടെ വന്ന് കണ്ടത്, മുമ്പത്തെ പ്രസിഡന്റ് വന്ന് ഇവിടെ കണ്ടത്.
അതെ
മാത്രമല്ല മകന്റെ നേതൃത്വത്തിൽ BDJS എന്തിനാ ഉണ്ടാക്കിയത്? കേന്ദ്രത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ BDJS Tushar വെള്ളാപ്പള്ളിയും പിണറായിയുള്ള പ്രശ്നം തീർക്കാൻ SNDP. ഇതാണ് ഇവിടുത്തെ ഇത്. അതായത് സ്വന്തം കാര്യലാഭത്തിന് വേണ്ടിയിട്ട് ഒരു സംഘടനയെ ഉപയോഗിക്കുന്നു. പിണറായി എങ്ങനെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഉപയോഗിച്ചിട്ട് അദ്ദേഹം സംരക്ഷണം ഒരുക്കുന്നത്? അതിന്റെ വേറൊരു പതിപ്പാണ് ആര്? ഈ പറയുന്ന വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളി SNDP-യിലെ സാധാരണ ഈഴവരുടെ പേരിൽ നടത്തുന്ന കൊള്ളയും തട്ടിപ്പും മാത്രമാണ് അതിൽ കാലാകാലങ്ങളിൽ നടക്കുന്നത്. ഏകദേശം 4000 കോടി രൂപ അദ്ദേഹം നിയമനത്തിന്റെ പേരിൽ ഇത്രയും കാലമായിട്ട് പിരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഈ സംരക്ഷണ സമിതി പറഞ്ഞത്. ആ പൈസ ഒന്നും കണക്കിൽ കാണുന്നില്ല. SNDP കോളേജുകൾ ധാരാളം ഉണ്ടല്ലോ, SN കോളേജുകൾ, അതിലൊക്കെ പ്രൊഫസർമാരെയും അതേപോലെ ലെക്ചർമാരെയും അതേപോലെ ടീച്ചർമാരെയും ഹൈസ്കൂളുകൾ നിയമിക്കാനും നോൺ ടീച്ചിങ് സ്റ്റാഫിനെ അടക്കം നിയമിക്കാനുമുള്ള 4000 കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം.
അതെ, നിയമിക്കാനായിട്ട്.
ഇതൊക്കെ തന്നെ SNDP-ന്റെ മറവിലാണ്. പിന്നെ വെള്ളാപ്പള്ളിയമ്മൻ്റെ മകൻ്റെ വിദേശത്തുള്ള അക്കൗണ്ട്, വിദേശത്ത് ഇടയ്ക്കിടയ്ക്ക് പോകുന്നതിന് അവിടെ ഈ കള്ളപ്പണമെല്ലാം അവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതെല്ലാം പിണറായിക്ക് നന്നായിട്ട് അറിയാം. അവിടെ പിണറായി പറയുന്ന പോലെ ആര് വെള്ളാപ്പള്ളി അനുസരിക്കും, അല്ലാതെ വേറെ വെള്ളാപ്പള്ളിക്ക് പിണറായിയുള്ള താല്പര്യം കൊണ്ടൊന്നല്ല. പെട്ടിരിക്കുന്നു ആര് വെള്ളാപ്പള്ളി, എന്ത് വൃത്തികേടും വിളിച്ചു പറയും. അതുകൊണ്ട് ഇതാണ് കാര്യം.